വിജയപുരം പഞ്ചായത്ത് കുടുംബശ്രീയുമായി സഹകരിച്ചുകൊണ്ട് കളത്തിപ്പടി കാരിത്താസ് ഫാമിലി ഹോസ്പിറ്റൽ നടത്തുന്ന ഗൈനക്കോളജി മെഡിക്കൽ ക്യാമ്പ് ഡിസംബർ പതിനേഴ് ചൊവ്വാഴ്ച നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ രോഗികൾക്ക് പ്രത്യേകം ക്രമീകരിക്കപ്പെട്ട ഒ പി ടിക്കറ്റുകൾ എടുക്കാവുന്നതാണ്. കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ വിനയ തോമസ് പരിശോധനകൾക്ക് നേതൃത്വം നൽകും.
ക്രമം തെറ്റി വരുന്ന പീരിയഡ്സ്, അമിതമായ വെജൈനൽ ബ്ലീഡിംഗ്, വെജൈനൽ ഭാഗത്തുണ്ടാകുന്ന ചൊറിച്ചിൽ, വെജൈനൽ ഡിസ്ചാർജ്, ഇങ്ങനെ പലവിധ പ്രശ്നങ്ങളും ഉള്ളിലൊതുക്കി കഴിയുന്നവരാണ് നമ്മൾ സ്ത്രീകൾ. പലപ്പോഴും സാമ്പത്തിക പരിമിതികൾ കൊണ്ടോ സമയപരിമിതികൾ കൊണ്ടോ ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളിലൊതുക്കി പോകുമ്പോൾ കാരിത്താസും വിജയപുരം ഗ്രാമപഞ്ചായത്തും സ്ത്രീകൾക്കായി ഒരുക്കുന്ന ഒരു കരുതൽ പ്രോഗ്രാം സ്ത്രീ രോഗനിർണയ ക്യാമ്പ്. ഇവിടെ സൗജന്യ കൺസൾട്ടേഷനും അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങൾ അടങ്ങുന്ന മാമോഗ്രാം, പെൽവിക് അൾട്രാസൗണ്ട്, പാപ്സ്മിയർ തുടങ്ങിയ പരിശോധനകളും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു.
പരിശോധന തീർത്തും സൗജന്യവും തുടർന്നുള്ള Pap smear, ultrasound, pelvic scan എന്നീ സംവിധാനങ്ങൾ താരതമ്യേന വളരെ കുറഞ്ഞ ചെലവിലും രോഗികൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. സാധാരണ ജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ ചികിത്സ പ്രാപ്തമാക്കാൻ ഈ മെഡിക്കൽ ക്യാമ്പ് സഹായിക്കുമെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. ഡിസംബർ പതിനാറ് വരെ ചികിത്സയ്ക്കായി ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഒൻപത് ആറ് അഞ്ച് ആറ് ഏഴ് അഞ്ച് മൂന്ന് ആറ് എട്ട് ആറ്, ഒൻപത് അഞ്ച് ആറ് രണ്ട് ഏഴ് രണ്ട് മൂന്ന് ഒൻപത് ഒൻപത് മൂന്ന്.